ആകാശമണ്ഡലത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലവും രാജകീയവുമായ ഒരു നക്ഷത്രമാണ് അവിട്ടം. ധനിഷ്ഠ എന്ന് സംസ്കൃതത്തിൽ വിളിക്കപ്പെടുന്ന ഈ നക്ഷത്രം പേരർത്ഥമാക്കുന്നത് പോലെ തന്നെ ഐശ്വര്യത്തിന്റെയും സമ്പന്നതയുടെയും പ്രഭ ചൊരിയുന്ന ഒന്നാണ്. എട്ടു വസുക്കൾ അധിപന്മാരായുള്ള ചൊവ്വയുടെ വീര്യവും ശനിയുടെ അച്ചടക്കവും ഒത്തുചേർന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം വെറുമൊരു കാലമാറ്റമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ നിശ്ചലമായി പോയ ചക്രങ്ങൾ അതിവേഗം കറങ്ങിത്തുടങ്ങുന്ന ഒരു മഹാമുഹൂർത്തത്തിന്റെ തുടക്കമാണ്. ഭൂതകാലത്തെ പരീക്ഷണങ്ങളും പ്രാരാബ്ദങ്ങളും അഗ്നിശുദ്ധി വരുത്തിയ ഒരു സ്വർണത്തെ പോലെ നിങ്ങളെ മാറ്റി തീർത്തിട്ടുണ്ടാകാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് പിറക്കുന്നത് അവിട്ടം നക്ഷത്രക്കാരുടെ തലവര മാറ്റി വരയ്ക്കാനുറച്ച ഗ്രഹനിലകളുമായാണ്. ഈ മാസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭാഗ്യകാരകനായ വ്യാഴം നിങ്ങളുടെ അനുകൂല സ്ഥാനത്ത് വരുന്നു എന്നുള്ളതാണ്. ഇത് ജീവിതത്തിലേക്ക് അനുഗ്രഹ വർഷം ചൊരിയുന്നു. മകരക്കൂറിലും കുംഭക്കൂറിലുമായി പകുത്തു നിൽക്കുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റങ്ങളും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയും നൽകുന്ന ഊർജം വിവരണാതീതമാണ്. മൃദംഗത്തിന്റെ താളം പോലെ ക്രമബന്ധവും എന്നാൽ കരുത്തുറ്റതുമായ നീക്കങ്ങൾ നടത്തേണ്ട സമയമാണിത്. കഴിഞ്ഞ കുറെ കാലമായി നിങ്ങൾ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾക്കും സാമ്പത്തിക തടസ്സങ്ങൾക്കും മേൽ ഭാഗ്യലക്ഷ്മി തന്റെ കടാക്ഷം വർഷിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ നിങ്ങളുടെ കരിയറിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? തകർന്നുപോയ ബന്ധങ്ങൾ എങ്ങനെ വിളക്കിച്ചേർക്കപ്പെടും? പണമൊഴുകുന്ന വഴികൾ ഏതൊക്കെയാണ്? ആത്മീയതയും ആരോഗ്യവും നിങ്ങളെ എങ്ങനെ തുണയ്ക്കും? നിങ്ങളുടെ നക്ഷത്രവീര്യം ഉണരുന്ന ഈ കാലഘട്ടത്തെ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം അവിട്ടം നക്ഷത്രക്കാരുടെ തൊഴിൽ രംഗത്ത് വൻ കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കാം. സർക്കാർ മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. ശമ്പള വർധനവിനോടൊപ്പം ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചുപറ്റാൻ സാധിക്കും. സഹപ്രവർത്തകരിൽ നിന്നുള്ള അസൂയയും മത്സരങ്ങളും ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ കാര്യക്ഷമത കൊണ്ട് അവയെല്ലാം അതിജീവിക്കാൻ കഴിയും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ വാർത്തകൾ ലഭിക്കും. വിസ നടപടികൾ വേഗത്തിലാവുകയും തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. ഇതിനകം വിദേശത്തുള്ളവർക്ക് അവിടെ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി പകുതിയോടെ നല്ല സമയം ആരംഭിക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടുമ്പോൾ കരാറുകൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കണം. കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ്, നിർമ്മാണ മേഖല, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ലാഭം കൊയ്യാൻ സാധിക്കും. ദീർഘകാലമായി ജോലി അന്വേഷിക്കുന്ന യുവാക്കൾക്ക് അനുയോജ്യമായ ജോലി ലഭിക്കും. ജനുവരി രണ്ടാം വാരത്തിന് ശേഷം വരുന്ന അഭിമുഖങ്ങളിൽ വിജയിക്കാൻ സാധിക്കും. സാമ്പത്തികമായി അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒരു സുവർണ കാലഘട്ടമായിരിക്കും. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കാം. കുടിശ്ശികയായി കിടന്നിരുന്ന പണം അപ്രതീക്ഷിതമായി കൈവരും. പൈതൃക സ്വത്തുക്കളിൽ നിന്നുള്ള ലാഭം അനുഭവയോഗ്യമാകും. ഓഹരി വിപണിയിലോ ചിട്ടികളിലോ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. എങ്കിലും ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുക. ഭൂമി വാങ്ങാനോ വീട് പണിയാനോ പണം മുടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. വരുമാനം കൂടുന്നതിനൊപ്പം ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ മാസാവസാനം ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. കടങ്ങൾ വീട്ടാൻ സാധിക്കുന്നത് വലിയൊരു ആശ്വാസമായിരിക്കും. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന മാസമായിരിക്കും ജനുവരി. ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും മാറി പരസ്പര ധാരണ വർദ്ധിക്കും.
പങ്കാളിയുടെ ഭാഗത്തു നിന്ന് വലിയ പിന്തുണ ലഭിക്കും. മക്കളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയുടെ പേരിൽ നടത്തുന്ന ബിസിനസ്സുകൾ ലാഭകരമാകും. പ്രണയിക്കുന്നവർക്ക് വിവാഹ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റിയ സമയമാണ്. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നിശ്ചയിക്കപ്പെടാം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങളോടൊപ്പം തീർത്ഥയാത്രയോ വിനോദയാത്രകളോ നടത്താൻ അവസരമുണ്ടാകും. സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബത്തിലൊരു മംഗളകർമ്മം നടക്കാൻ സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ ഈശ്വര വിശ്വാസികളാണെങ്കിലും ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദത്തിന് അയവ് വരും. മനസ്സിന് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ജിജ്ഞാസ ഉണ്ടാകും. ഇഷ്ടദേവതാ ഭജനം, ക്ഷേത്ര ദർശനം എന്നിവയ്ക്ക് സമയം കണ്ടെത്തും. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് മനസ്സിന്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പുണ്യപുരാണങ്ങൾ പാരായണം ചെയ്യുന്നത് മനസ്സിന് ശാന്തി നൽകും. പിതൃപുണ്യത്തിനായി ചെയ്യുന്ന കർമ്മങ്ങൾ ഗുണകരമാകും. ആരോഗ്യകാര്യത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് ഈ മാസം പ്രവചിക്കപ്പെടുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനമുള്ളതിനാൽ രക്തസമ്മർദ്ദം, ഉദരരോഗങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ കൃത്യത പാലിക്കണം. പുറത്തു നിന്നുള്ള ആഹാരം പരമാവധി ഒഴിവാക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അമിത വേഗത ഒഴിവാക്കുക. ശനിയാഴ്ചകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് നടുവേദന, ഹോർമോൺ വ്യതിയാനങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. കൃത്യമായ വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന മാസമാണിത്. ഏകാഗ്രതയോടെ പഠിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാൻ കഴിയും. സാങ്കേതിക വിദ്യ, മെഡിസിൻ, മാനേജ്മെന്റ് എന്നീ മേഖലകളിൽ പഠിക്കുന്നവർക്ക് പ്രായോഗിക പരിശീലനത്തിന് നല്ല അവസരങ്ങൾ ലഭിക്കും. വിദേശത്തോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ പ്രവേശന ഉത്തരവുകൾ ലഭിക്കും. സ്കോളർഷിപ്പുകൾക്കായി അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ജനുവരി മാസത്തിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന സവിശേഷ നേട്ടങ്ങൾ നോക്കുമ്പോൾ പൊതുപ്രവർത്തകർക്കും കലാകാരന്മാർക്കും ജനപ്രീതിയും അംഗീകാരങ്ങളും ലഭിക്കും. അവാർഡുകളോ പ്രശംസാപത്രങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള തുടക്കം ഈ മാസം കുറിക്കാൻ സാധിക്കും. നിങ്ങളെ രഹസ്യമായും പരസ്യമായും എതിർത്തിരുന്നവർ പിൻവാങ്ങുകയോ നിങ്ങളുമായി രമ്യതയിലാവുകയോ ചെയ്യും. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു യാത്ര സഫലമാകും. ഇത് തൊഴിൽപരമായോ വ്യക്തിപരമായോ വലിയ ഗുണം ചെയ്യും. ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും ചില പരിഹാരങ്ങൾ ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിയെയോ ഭദ്രകാളിയെയോ ഭജിക്കുക. സുബ്രഹ്മണ്യ അഷ്ടകം ചൊല്ലുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. അവിട്ടം നക്ഷത്രക്കാർക്ക് ശനിദശയോ ഏഴര ശനിയോ ഉള്ളവരാണെങ്കിൽ ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ദർശിക്കുക. നീരാജനം വഴിപാടായി നടത്തുക. പാവപ്പെട്ടവർക്കോ അശരണർക്കോ അന്നദാനം നടത്തുന്നത് വലിയ പുണ്യമാണ്. ചൊവ്വാഴ്ചകളിൽ ചുവന്ന വസ്ത്രമോ പരിപ്പോ ദാനം ചെയ്യുന്നത് മംഗളദോഷം പോലുള്ള തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. അവിട്ടം നക്ഷത്രത്തിന് നാല് പാദങ്ങളാണുള്ളത്. ആദ്യത്തെ രണ്ട് പാദങ്ങൾ മകരരാശിയിലും അടുത്ത രണ്ട് പാദങ്ങൾ കുംഭരാശിയിലുമാണ് വരുന്നത്. അവിട്ടം ഒന്നാം പാദം ഭരണപരമായ കാര്യങ്ങളിൽ മിടുക്ക് കാണിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തും.
അവിട്ടം രണ്ടാം പാദം സർഗാത്മക കഴിവുകൾ പുറത്തെടുക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. അവിട്ടം മൂന്നാം പാദം വിദേശയാത്രകൾക്ക് സാധ്യത കൂടുതലാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. അവിട്ടം നാലാം പാദം സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും ചെലവ് കൂടും. കുടുംബാംഗങ്ങളുടെ സഹകരണം ഉറപ്പാക്കും. ജനുവരി മാസത്തിലെ ശുഭകരമായ ദിവസങ്ങൾ നോക്കുമ്പോൾ ജനുവരി അഞ്ച്, പതിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തുടങ്ങിയ ദിവസങ്ങൾ പൊതുവെ അനുകൂലമാണ്. ജനുവരി പത്ത്, പതിനൊന്ന്, ഇരുപത്തിയെട്ട് തുടങ്ങിയ ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല. ശനിദോഷത്തിന്റെയോ മറ്റോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവർക്ക് ഈ മാസം വലിയ ആശ്വാസം ലഭിക്കും. ദമ്പതികൾക്കിടയിൽ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവ മാറി സ്നേഹവും ഐക്യവും പുനഃസ്ഥാപിക്കപ്പെടും. ദീർഘയാത്രകൾ പങ്കാളിയോടൊപ്പം നടത്താൻ സാധിക്കും. കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം വരാനുള്ള സാധ്യത കാണുന്നു. ഇത് കുടുംബത്തിൽ വലിയ ആഘോഷങ്ങൾക്ക് കാരണമാകും. അവിട്ടം നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് ഈ മാസം മികച്ച ആലോചനകൾ വരും. ജനുവരി അവസാനത്തോടെ വിവാഹ നിശ്ചയം പോലുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അവിട്ടം നക്ഷത്രക്കാർ ആത്മീയമായി വലിയ ഉയരങ്ങൾ കീഴടക്കും. കഴിഞ്ഞ വർഷങ്ങളിലെ അലച്ചിലുകൾക്ക് ശേഷം മനസ്സിന് ഒരു ശാന്തത കൈവരും. അനാവശ്യ ഭയങ്ങൾ നീങ്ങുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. കാശി, രാമേശ്വരം അല്ലെങ്കിൽ ശബരിമല പോലുള്ള പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഈ യാത്രകൾ നിങ്ങളുടെ ചിന്താഗതിയെ തന്നെ പോസിറ്റീവാക്കി മാറ്റും. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നിങ്ങൾ വലിയ സന്തോഷം കണ്ടെത്തും. ഇത് നിങ്ങളുടെ സൽകീർത്തി വർദ്ധിപ്പിക്കും. ഭാഗ്യമുണ്ടെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അവിട്ടം നക്ഷത്രക്കാർ ചില മുൻകരുതലുകൾ എടുക്കണം. പുറത്തുനിന്നുള്ള എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. ചൊവ്വയുടെ നക്ഷത്രമായതിനാൽ നിങ്ങൾക്ക് ശാരീരിക അധ്വാനം ആവശ്യമാണ്. ജിമ്മിലോ യോഗയിലോ ചേരുന്നത് നിങ്ങളുടെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളർച്ചയുടെയും ഐശ്വര്യത്തിന്റെയും മാസമാണ്. വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതി നിങ്ങളുടെ ഭാഗ്യത്തെ തുണയ്ക്കും. എങ്കിലും അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി വിനയത്തോടെയും വ്യക്തമായ പ്ലാനിങ്ങോടെയും മുന്നോട്ട് പോയാൽ ഈ മാസത്തെ നേട്ടങ്ങൾ ദീർഘകാലം നിലനിർത്താൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക. ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. കൃത്യമായ പ്രാർത്ഥനയും പ്രയത്നവും ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിന്റെ തുടക്കം തന്നെ നിങ്ങൾക്ക് അവിസ്മരണീയമാക്കാം.